ഹലോ മക്കളെ, അപ്പൊ നമ്മുടെ സർക്കിൾസ് ആൻഡ് ആംഗിൾസ്, അതായത് വൃത്തങ്ങളും കോണുകളും പറഞ്ഞ ചാപ്റ്ററിന് ഇമ്പോർട്ടന്റ് ആയി ചോദിക്കാൻ ചാൻസ് ഒരു നാല് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഈ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം മക്കളെ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കിയാലോ? നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞ മക്കളെ, നിങ്ങൾ എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ മാറിയത് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് പുതിയ പാറ്റേണിൽ ക്വസ്റ്റ്യൻ എങ്ങനെ വരിക അറിയണ്ടേ? എന്തൊക്കെ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്? ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇതൊക്കെ പുതിയ പാറ്റേൺ, കഴിഞ്ഞ കൊല്ലം വരെ ഉണ്ടായില്ല. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പരിചയപ്പെടേണ്ട മക്കളെ. അങ്ങനെയാണെങ്കിൽ നോക്കിക്കോടാ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. അതായത് മക്കളെ, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ സർക്കിൾസ് ആൻഡ് ആംഗിൾസ്, അതായത് വൃത്തങ്ങളും കോണുകളും പറഞ്ഞ ചാപ്റ്ററിന് എന്തായാലും ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവും. മക്കളെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, ഈ ചാപ്റ്ററിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടായിട്ടുണ്ടാവും, ഒരു പ്രസ്താവന അറിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ എന്താ നോക്കിയാലോ? നമ്മളോട് പറഞ്ഞ മക്കളെ, റീഡ് the statements below. ചുവടെയുള്ള രണ്ട് പ്രസ്താവന നോക്കും. ഫസ്റ്റ് പറഞ്ഞത്, in any circle the angle subtended by an arc at a point on the opposite arc is half the central angle of the arc എന്ന് പറഞ്ഞത്. അതായത് മക്കളെ, ഏത് വൃത്തത്തിലെയും ഒരു ചാപം മറുചാപത്തിൽ ഉണ്ടാക്കുന്ന ബിന്ദു, അതായത് എന്താ മക്കളെ, ഒരു ചാപം മറുചാപത്തിലെ ഒരു ബിന്ദുവിൽ ഉണ്ടാക്കുന്ന കോണ് ചാപത്തിന്റെ കേന്ദ്ര കോണിന്റെ പകുതിയാണ് എന്നാ പറഞ്ഞത്. ഇനി മക്കളെ നമുക്ക് നോക്കിയാലോടാ, ശ്രദ്ധിച്ചോട്ടോ. നമുക്ക് ഒരു വൃത്തം, ഒരു സർക്കിള് എന്തിലാ പറഞ്ഞ മക്കളെ? സെൻട്രൽ ഉണ്ടാക്കുന്ന ആംഗിൾ, അതായത് കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന ആംഗിള് എന്തിന്റെ പകുതിയാണ് എന്നാ പറഞ്ഞ മക്കളെ? എന്താ പറഞ്ഞ മക്കളെ? നമ്മളെ സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആണ് എവിടെ ഉണ്ടാക്കുന്ന ആംഗിള്, ഓൾട്ടർനേറ്റീവ് ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എന്നാ പറഞ്ഞത്. അതായത് മക്കളെ, ഇത് എക്സ് ആണെങ്കിൽ ഇത് എക്സ് ബൈ ടു വരുന്ന ഇവര് പറയുന്നത് ഇത് ശരിയാണോ മക്കളെ? സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആയിരിക്കും ഓൾട്ടർനേറ്റീവ് ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ, കേന്ദ്ര കോണിന്റെ പകുതിയാവും മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോണ്. ഇതല്ലേ മക്കളെ നമ്മളെ കൺസെപ്റ്റ്. നമ്മൾ സർക്കിൾസ് ആൻഡ് ആംഗിൾസ്, വൃത്തങ്ങളും കോണുകളും പറഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആണ് ഓൾട്ടർനേറ്റീവ് ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ, കേന്ദ്ര കോണിന്റെ പകുതിയാണ് മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോണ്. അങ്ങനെയാണെങ്കിൽ മക്കളെ നമ്മൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലായി ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ മക്കളെ? ഫസ്റ്റത്തെ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ്. ഓക്കെ, അങ്ങനെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറഞ്ഞ മക്കളെ? In any triangle the outer angle at a vertex is the sum of the inner angles at the other two vertices. അതായത് മക്കളെ, ഏത് ത്രികോണത്തിലും ഒരു മൂലയിലെ പുറംകോൺ മറ്റു രണ്ട് മൂലകളിലെ അകക്കോണുകളുടെ തുകക്ക് തുല്യമാണ് എന്ന് പറഞ്ഞത്. മക്കളെ ശ്രദ്ധിച്ചോ എടാ, നമുക്കൊരു ത്രികോണം ഉണ്ടോ? ഇവിടെ നമുക്കൊരു ത്രികോണം ഉണ്ട്. ഞാൻ അതിന്റെ കോണുകൾ ഒരു നാൽപ്പത് ഡിഗ്രി, അതേപോലെ ഒരു അറുപത് ഡിഗ്രി, ബാക്കി എത്ര വരിക? അറുപത് നാൽപ്പതും ബാക്കി എൺപത് ഡിഗ്രി. ഇതൊരു ത്രികോണം, ഞാൻ അറുപത് നാൽപ്പത് എൺപത് തെറ്റൊന്നുമില്ല, മൊത്തം നൂറ്റി അമ്പത് കിട്ടിയാൽ മതി. അങ്ങനെ നമ്മളെ കൺസെപ്റ്റ് പറയുന്നത് മക്കളെ, ഒരു മൂലയിലെ പുറംകോൺ, അതായത് ഏതെങ്കിലും ഒരു വെർട്ടെക്സിന്റെ ഔട്ടർ ആംഗിൾ പറഞ്ഞാല് എന്തിനോട് ഈക്വൽ ആന്നാ പറഞ്ഞേ? മറ്റു രണ്ട് മൂലകളിലെ അകക്കോണിന്റെ തുകക്ക്. അതെ മക്കളെ, ഈ കോൺ എത്ര കാരം നിങ്ങളൊന്ന് പറഞ്ഞേടാ. ഇതൊരു സ്ട്രൈറ്റ് ലൈൻ ആണെങ്കിൽ സ്ട്രൈറ്റ് ലൈനിന്റെ ആംഗിൾ എപ്പോഴും എത്ര കാരം? വൺ എയ്റ്റി ഡിഗ്രി ആവൂലേ? അങ്ങനെ ഇത് എൺപതാണെങ്കിൽ ബാക്കി എത്ര വരിക? ബാക്കി നൂറ് ഡിഗ്രി എന്ന് വരും. മൊത്തം എത്ര വരണം നമുക്ക്? നൂറ്റമ്പത് ഡിഗ്രി വരണ്ടേ? അങ്ങനെയാണെങ്കിൽ ബാക്കി നൂറ്. ഈ ആംഗിൾ പറഞ്ഞ് ഈ നൂറ് ഡിഗ്രി പറഞ്ഞ് എന്തിനോട് തുല്യമാണ് എന്നാ പറഞ്ഞത്? ഓപ്പോസിറ്റ് വേർട്ടിസസിന്റെ എന്തിന്റെ ആംഗിൾസിന്റെ സമ്മിനോട്, ഈ രണ്ട് കോണിന്റെ തുകക്ക് തുല്യമാണെന്ന് പറഞ്ഞു. മക്കളെ നോക്കി നോക്ക്, അറുപത് നാല്പതും കിട്ടുമ്പോൾ നൂറ് കിട്ടുന്നുണ്ടോ? നൂറ് കിട്ടുന്നുണ്ട്, കറക്റ്റ് അല്ലേ? അങ്ങനെ നമുക്ക് വേറെ നോക്കാം. അതുകൊണ്ട് മാത്രം നമ്മൾ കൺഫേം ആക്കണം. മക്കളെ ഇവിടെ നോക്കണം, ഇവിടെ ഇവിടെ നാൽപ്പതാണ്, ബാക്കി എത്ര ഉണ്ടാവുക? നൂറ്റി നാൽപ്പത് ഡിഗ്രി അല്ലേ? കാരണം മൊത്തം കൂട്ടുമ്പോൾ നൂറ്റി എൺപത് കിട്ടണം. മക്കളെ ഈ നൂറ്റി നാൽപ്പത് രണ്ടും കൂട്ടുമ്പോൾ കിട്ടുന്നുണ്ടോ നോക്ക്. ഈ അറുപത് എൺപതും കൂട്ടുമ്പോൾ നൂറ്റി നാൽപ്പത് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. അപ്പൊ അതും കറക്റ്റ് ആണ്. ഇനി നമുക്ക് ഒന്നും കൂടി വേണമെങ്കിൽ ഇവിടെയും കൂടി നോക്കാം. ഇവിടെ അറുപതാണെങ്കിൽ ബാക്കി എത്ര ഉണ്ടാവും മക്കളെ? നൂറ്റി ഇരുപതല്ലേ? ഈ രണ്ട് ആംഗിൾസ് കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത് കിട്ടുന്നുണ്ടോ? എൺപതും നാൽപ്പതും കൂട്ടുമ്പോൾ നൂറ്റി ഇരുപതാണോ? നൂറ്റി ഇരുപതാണ്. അങ്ങനെയാണെങ്കിൽ അതും കറക്റ്റ് അല്ലേ മക്കളെ? അപ്പൊ നമുക്ക് മനസ്സിലായി ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താണ്? കറക്റ്റ് ആണ്, ട്രൂ ആണ്. അങ്ങനെ നമുക്ക് രണ്ടാമത്തെ എന്താ മക്കളെ? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും എന്താടാ? ട്രൂ ആണ്. അപ്പൊ നമുക്ക് കിട്ടി ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റും ട്രൂ ആണ്, രണ്ടാമത്തെ പ്രസ്താവനയും ഫസ്റ്റ് ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? ശരിയാണ് എന്ന് കിട്ടി. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കട്ടെ മക്കളെ. നമ്മളോട് പറഞ്ഞത് now choose the correct answer from the those given below. ഈ താഴെ പറഞ്ഞിരിക്കുന്നത് ശരിയായത് കണ്ടുപിടിക്കുക. അങ്ങനെയാണ് മക്കളെ. ആദ്യം രണ്ട് പ്രസ്താവന വായിച്ചത് നിങ്ങൾക്ക് എന്താ മനസ്സിലായത് നോക്കുക, രണ്ടും കറക്റ്റ് ആണോ നോക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ രണ്ട് പ്രസ്താവനയും വായിച്ചിട്ട് ഏതൊക്കെ ശരി തെറ്റി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമ്മളോട് ഫസ്റ്റ് എന്താ പറഞ്ഞത്? A is true, B is false. അതായത് എ ശരിയാണ്, ബി തെറ്റാണ്. ഇത് ശരിയാണോ മക്കളെ? ബി തെറ്റാണോ? അല്ലല്ലേ, രണ്ടും ശരിയല്ലേ? അപ്പൊ ഈ പ്രസ്താവന തെറ്റാണ്. അങ്ങനെ അടുത്ത എന്താ പറഞ്ഞിരിക്കണ മക്കളെ? A is false, B is true. A തെറ്റാണ്, ബി ശരിയാണ്. ഇത് ശരിയാണോ മക്കളെ? അല്ല, ഇതും തെറ്റാണ്. എന്താ മൂന്നാമത്തെ പറഞ്ഞിരിക്കണേ? ബോത്ത് are true, രണ്ടും ശരിയാണ്. ഓക്കെ, അപ്പൊ ഒരു ഒന്ന് റെഡിയായി. ഇനി എന്താ ബാക്കി പറയുന്നവര്? B is the reason for A. B എന്റെ കാരണമാണ് എന്ന് പറഞ്ഞത്. മക്കളെ നിങ്ങൾ നോക്കടാ, ഇത് ഇതിന്റെ കാരണമാണ്. ഇതെന്തെങ്കിലും ബന്ധമുണ്ടോ മക്കളെ? ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ ട്രയാങ്കിളിന്റെ ഇതാണ്, ഇത് ഒരു സർക്കിളിന്റെ കൺസെപ്റ്റ് ആണ്. ഇത് തമ്മിലൊരു ബന്ധമില്ലല്ലോ. അപ്പൊ നമുക്ക് മനസ്സിലായി ഇത് തമ്മിലൊരു ബന്ധമില്ല. അപ്പൊ ഇതെന്താണ്? B is the reason for A ആണോ? അല്ല, ബി എന്തിന്റെ റീസൺ അല്ല, എന്റെ റീസൺ അല്ല. അങ്ങനെയാണെങ്കിൽ മക്കളെ അടുത്ത നോക്ക്, both are true and B is not reason for A. രണ്ടും ശരിയാണ്, പക്ഷെ ബി എന്തിന്റെ റീസൺ അല്ല, എന്റെ റീസൺ അല്ല. അപ്പൊ ഇതല്ലേ കറക്റ്റ് മക്കളെ? രണ്ടും ശരിയാണ്, ബോത്ത് are true. പക്ഷെ ബി എന്തിന്റെ റീസൺ അല്ല, ബിയും എയും തമ്മിലൊരു ബന്ധമൊന്നുമില്ല, രണ്ടും ശരിയാണ്. അങ്ങനെയാണ് മക്കളെ, ഇങ്ങനെ വേണം നിങ്ങൾ എന്ത് കണ്ടുപിടിക്കാൻ മക്കളെ, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ. ഈ എക്സാമിന് എന്തായാലും ഇതിന്റെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടാവും, എന്തായാലും വരും മക്കളെ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് ആൻസർ ചെയ്യണം കേട്ടോ. അങ്ങനെ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ മക്കളെ. നമ്മുടെ അടുത്തൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് നമുക്ക് തന്നിക്കണു മക്കളെ. In the picture a square is drawn with vertices on a circle. Calculate the angle marked in the picture. അതായത് ചിത്രത്തിലൊരു വൃത്തത്തിലെ നാല് ബിന്ദുക്കൾ യോജിപ്പിച്ച് ഒരു സമചതുരം വരച്ചിരിക്കുന്നു. ചിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന കോൺ കണക്കാക്കുക. അതേ മക്കളെ, നമുക്ക് ഈ ആംഗിൾ കണ്ടുപിടിക്കണം, ഈ കോൺ കണ്ടുപിടിക്കണം. അപ്പൊ നമുക്കിത് എന്താ തന്നിട്ട് മക്കളെ? ഒരു സമചതുര തന്നിട്ടില്ലേ? സമചതുരത്തിന്റെ പ്രത്യേകത എന്താ മക്കളെ? നാല് വശങ്ങൾ തുല്യമായിരിക്കും. നാല് വശങ്ങൾ തുല്യല്ലേ മക്കളെ? സമചതുരത്തിന്റെ നാല് വശങ്ങളും നാല് കോണുകളും തുല്യാവൂലേ? ഫോർ ആംഗിൾസും ഫോർ സൈഡ്സും ഈക്വൽ ആവൂലേ? വൺ ആംഗിൾ എത്ര ആക്കണം മക്കളെ? ഓരോ ആംഗിളും തൊണ്ണൂറ് ഡിഗ്രി ആക്കണം. ഇത് നമുക്കറിയാം. ഓരോ ആംഗിളും ഓരോ കോണും എത്ര ഡിഗ്രി ആക്കണം മക്കളെ? നയൻറ്റി ഡിഗ്രി ആയിരിക്കും നമുക്കറിയാം. ഇനി നമുക്ക് ഈ ആംഗിൾ അല്ലേ മക്കളെ കണ്ടുപിടിക്കേണ്ടത്? ശ്രദ്ധിച്ചോട്ടെ ഞാൻ ചെയ്യുന്ന പോയിന്റ്. ഞാൻ ആദ്യം ചെയ്യുന്നത് മക്കളെ നോക്കിക്കോടാ, ഞാൻ ഈ ലൈൻ ഒന്ന് ജോയിൻ ചെയ്യാണ് മക്കളെ. ഞാൻ ഈ ലൈൻ ഒന്ന് ജോയിൻ ചെയ്യട്ടെ, തെറ്റൊന്നുമില്ലല്ലോ. ഈ ലൈൻ ഒന്ന് ഞാൻ ജോയിൻ ചെയ്തു. ഓക്കെ, ഈ ലൈൻ ഒന്ന് ഞാൻ ജോയിൻ ചെയ്തു. ഇപ്പൊ മക്കളെ ഞാൻ ഇവിടെ പേര് കൊടുക്കുകയാണെങ്കിൽ എ B C D. മക്കളെ എ ബി സി ഡി ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ലേ, ചക്രീയ ചതുർഭുജ അല്ലേ? എന്തുകൊണ്ടാണ് പറയാൻ കാരണം? നാല് മൂലകളും വൃത്തത്തിനാണ്. ഓക്കെ, ഫോർ വേർട്ടിസസും ഓൺ the circle ആണ്. അങ്ങനെ ഇത് എന്താണ്? ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ലേ, ചക്രീയ ചതുർഭുജ അല്ലേ? എന്താ ചക്രീയ ചതുർഭുജത്തിന്റെ പ്രത്യേകത? എതിർകോണുകൾ കൂട്ടുമ്പോൾ നൂറ്റമ്പത് ഡിഗ്രി കിട്ടണം, ഓപ്പോസിറ്റ് ആംഗിൾസ് കൂട്ടുമ്പോൾ വൺ എയ്റ്റി ഡിഗ്രി കിട്ടണ്ടേ? അങ്ങനെ മക്കളെ നമുക്കിത് കാണാൻ ഈ ആംഗിൾ കണ്ടുപിടിച്ചാൽ മതിയില്ലേ? ഈ ആംഗിൾ കണ്ടുപിടിച്ചാൽ ഇന്ന് നൂറ്റമ്പതിന് ആംഗിൾ കണ്ടുപിടിച്ചാൽ ആ ആംഗിൾ കുറച്ച് നമുക്ക് ആൻസർ കിട്ടൂലേ? അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ കണ്ടുപിടിക്കണം. അപ്പൊ മക്കളെ ഇവിടെ നോക്കടാ, എ സി ഡി പറഞ്ഞ ട്രയാങ്കിൾ അല്ലേ? എ സി ഡി പറഞ്ഞ ത്രികോണം അല്ലേ മക്കളെ? ഇതൊരു ഐസോസിലസ് ട്രയാങ്കിൾ ആണോ? ഈ ത്രികോണം എ സി ഡി പറഞ്ഞ ട്രയാങ്കിൾ ഐസോസിലസ് ട്രയാങ്കിൾ ആണോ? സമപാർശ്വ ത്രികോണമാണോ? അല്ലേ മക്കളെ? കാരണം ഈ സൈഡും ഈ സൈഡും ഈക്വൽ ആണ്. കാരണം ഇതൊരു സ്ക്വയർ അല്ലേ, സ്ക്വയറിന്റെ എല്ലാ വശങ്ങളും തുല്യാവൂലേ? അങ്ങനെയാണ് ഈ രണ്ട് സൈഡും തുല്യല്ലേ? ടു സൈഡ്സ് ഈക്വൽ ആണെങ്കിൽ നമുക്ക് അതിനെ എന്ത് വിളിക്കാം? ഐസോസിലസ് ട്രയാങ്കിൾ വിളിക്കാം, സമപാർശ്വ ത്രികോണം എന്ന് വിളിക്കാം. അങ്ങനെയാണെങ്കിൽ മക്കളെ ഈ രണ്ട് ആംഗിൾസും ഈക്വൽ ആവൂലേ? ഈ ആംഗിളും ഈക്വൽ ആയിരിക്കും, ഈ ആംഗിളും ഈക്വൽ ആയിരിക്കും. അങ്ങനെയാണ് ഈ ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കാം മക്കളെ? നമുക്കിത് നയൻറ്റി ആണെന്ന് അറിയാം. അപ്പൊ നമുക്ക് ടോട്ടൽ ട്രയാങ്കിളിന്റെ sum of interior angles one eighty ആണ്. വൺ എയ്റ്റി മൈനസ് നയൻറ്റി ആണ്, നമുക്ക് എത്ര കിട്ടൂടാ? നയൻറ്റി ഡിഗ്രി എന്ന് കിട്ടും. അതായത് മക്കളെ ഈ രണ്ട് കോണുകളും കൂട്ടുമ്പോൾ നമുക്ക് നയൻറ്റി ഡിഗ്രി കിട്ടണം. ഇത് രണ്ടും തുല്യമാണ് നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ എത്ര ആക്കണം മക്കളെ? തൊണ്ണൂറിന്റെ പകുതി എടുത്താൽ മതി. അതായത് തൊണ്ണൂറ് ബൈ രണ്ട് വെച്ചിട്ട് നമുക്ക് എത്ര കിട്ടൂടാ? ഫോർട്ടി ഫൈവ് ഡിഗ്രി എന്ന് കിട്ടും. അപ്പൊ നമുക്ക് മനസ്സിലായി, ഈ ഫിഗർ കണ്ടപ്പോ എന്ത് മനസ്സിലായി മക്കളെ? ഇതൊരു ഐസോസിലസ് ട്രയാങ്കിൾ ആണ്, സമപാർശ്വ ത്രികോണാണ്. കാരണം ഈ രണ്ട് വശങ്ങളും തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് കോണുകളും തുല്യാവൂലേ? അപ്പൊ മൊത്തം വൺ എയ്റ്റി ആണ്. വൺ എയ്റ്റിന് ഈ കോണ് നമുക്ക് ആംഗിൾ നയൻറ്റി ഡിഗ്രി ആണ്. വൺ എയ്റ്റി നയൻറ്റി ഡിഗ്രി കുറച്ച് എത്ര കിട്ടും നമ്മൾ മക്കളെ? നയൻറ്റി കിട്ടും. ബാക്കി ഇത് രണ്ടും തുല്യമാണെങ്കിൽ നയൻറ്റിന്റെ ഹാഫ് എടുത്താൽ മതിയില്ലേ? അപ്പൊ തൊണ്ണൂറിന്റെ പകുതി എത്ര വരും? നാല്പത്തഞ്ച് ഡിഗ്രി എന്ന് വരും. അതായത് ഈ ആംഗിൾ എത്ര കിട്ടി? നാല്പത്തഞ്ചും. അതേപോലെ ഈ ആംഗിൾ എത്ര കിട്ടി? ഫോർട്ടി ഫൈവ് ഡിഗ്രി ഉണ്ട്. ഇനി നമുക്ക് ആംഗിൾ എ ബി സി അല്ലേ വേണ്ടേ? നമുക്ക് കോൺ എ ബി സി അല്ലേ മക്കളെ ക്വസ്റ്റ്യനിൽ ചോദിച്ചത്? ഫോർ കോൺ എ ബി സി പറഞ്ഞാല് എങ്ങനെ മക്കളെ നമ്മൾ കോൺ എ ബി സി കണ്ടുപിടിക്കുക? ഇത് രണ്ടും കൂട്ടുമ്പോൾ വൺ എയ്റ്റി കിട്ടണ്ടേ? അങ്ങനെ നൂറ്റമ്പതിന് എന്ത് കുറച്ചാൽ മതി? നൂറ്റി എൺപത് മൈനസ് അത് നമ്മൾ നാല്പത്തഞ്ച് കണ്ടുപിടിച്ചില്ലേ? നാല്പത്തഞ്ച് ഈസികൾ എത്ര കിട്ടും മക്കളെ നമുക്ക്? നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി എന്ന് കിട്ടും. എത്ര കിട്ടും മക്കളെ നമുക്ക്? നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ മക്കളെ ശ്രദ്ധിച്ചിട്ടോ, എക്സാമിന് ഇപ്രാവശ്യം വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ എക്സാമിന് വരാൻ ചാൻസ് ഉണ്ട് മക്കളെ, നോട്ട് ചെയ്ത് വെച്ച നിങ്ങൾ. ഇതെന്നല്ലെങ്കിൽ എന്താവാം? ഈ ഫിഗർ തന്നെയാണ് മാറുക. ഇതൊന്നല്ലെങ്കിൽ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആവാം, അല്ലെങ്കിൽ സ്ക്വയർ ആവാം, അല്ലെങ്കിൽ റെഗുലർ പെന്റഗൺ ആകാം, അല്ലെങ്കിൽ റെഗുലർ ഹെക്സഗൺ ആവാം. ഏതെങ്കിലും ഒരു ഫിഗർ വെച്ചിട്ട് ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഒന്നല്ലെങ്കിൽ സമഭുജ ത്രികോണാവാം, സമചതുരാവാം, അല്ലെങ്കിൽ എന്താ മക്കളെ സമപഞ്ചഭുജാവാം, അല്ലെങ്കിൽ എന്താ മക്കളെ സമഷഡ്ഭുജാവാം. ഈ നാല് ഫിഗർ വെച്ചിട്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട് മക്കളെ, ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചോ. അങ്ങനെ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കൂടെ മക്കളെ? അടുത്ത മക്കളെ ഈ ചാപ്റ്ററിന് ചോദിക്കാൻ ചാൻസ് ഇമ്പോർട്ടന്റ് കൺസ്ട്രക്ഷൻ ആണ്. ഈ കൺസ്ട്രക്ഷൻ ഇല്ലാതെ മക്കളെ നിങ്ങൾ ഇത് പഠിക്കാതെ ഒരിക്കലും എക്സാമിന് പോവരുത്. ഈ കൺസ്ട്രക്ഷൻ ഇല്ലാതെ എന്ത് വരൂല? ഓണം ക്വസ്റ്റ്യൻ പേപ്പർ വരൂല മക്കളെ. ഈ ഒരു കൺസ്ട്രക്ഷൻ ഇത് വരക്കാനില്ലാത്തൊരു ഓണം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കാണൂല. എന്തായാലും ഇങ്ങനത്തെ ഒരു കൺസ്ട്രക്ഷൻ അവിടെ വന്നിട്ടുണ്ടാവും, ഓണം എക്സാമിന് വന്നിട്ടുണ്ടാവും മക്കളെ. അപ്പം നിങ്ങൾ നോട്ട് ചെയ്യുക, ഈ കൺസ്ട്രക്ഷൻ ഇല്ലാത്ത എന്തുണ്ടാവില്ല? ഓണം എക്സാം ഉണ്ടാവില്ല. ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാണ്, ഈ ക്വസ്റ്റ്യൻ എന്തായാലും നിങ്ങൾക്ക് ഓണം എക്സാമിന് വന്നിട്ടുണ്ടാവും. അങ്ങനെ മക്കളെ എങ്ങനെ വരക്കാൻ നോക്കിയാലോ? നമ്മളോട് പറഞ്ഞ് draw a triangle of circum radius three point five centimetre and two angles എത്ര തന്നിക്കൂടെ നമുക്ക്?
ഫിഫ്റ്റി ഡിഗ്രി എന്താ അതേപോലെ സിക്സ്റ്റി ഫൈവ് ഡിഗ്രി തന്നിരിക്കുന്നു. അതായത് പരിവൃത്ത ആരം മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്ററും രണ്ട് കോണുകൾ അമ്പത് ഡിഗ്രി അറുപത്തഞ്ച് ഡിഗ്രി ആയ ത്രികോണം വരക്കുകയെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് മക്കളെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ റേഡിയസ് എടുക്കുക. മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ റേഡിയസ് എടുത്തിട്ട് എന്ത് വരയ്ക്കുക? ഒരു സർക്കിൾ വരയ്ക്കുക, ഒരു വൃത്തം വരയ്ക്കുക. അങ്ങനെ മക്കളെ നമുക്ക് വൃത്തം വരച്ചൂടെ? നമുക്ക് ആദ്യം വൃത്തം വരക്കട്ടോ മക്കളെ, ശ്രദ്ധിച്ചോ. നമുക്ക് ആദ്യം എന്ത് വരക്കണം? ഒരു വൃത്തം വരക്കണം. അപ്പൊ നിങ്ങൾ കറക്റ്റ് എത്ര സെന്റിമീറ്റർ എടുക്കുക മക്കളെ? മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ എടുത്ത ശേഷം എന്ത് വരയ്ക്കുക? ഒരു വൃത്തം വരയ്ക്കുക. നിങ്ങൾ കറക്റ്റ് കോമ്പസിൽ എത്ര എടുക്കണം? ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ എടുത്തിട്ട് എന്ത് വരയ്ക്കുക? ഒരു സർക്കിൾ വരയ്ക്കുക. ഇനി നിങ്ങൾ ജസ്റ്റ് ഒരു റേഡിയസ് മാർക്ക് ചെയ്ത് കൊടുക്കുക മക്കളെ, ജസ്റ്റ് ഒരു റേഡിയസ്. ഓക്കെ, ഓടായത് നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ. ജസ്റ്റ് ഒരു റേഡിയസ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കറക്റ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ മക്കളെ നോക്കടാ. എന്നിട്ട് ഒരു മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ അല്ലേ, ഇതൊന്നും ഇവിടെ എഴുതി കൊടുക്കുക. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ നിങ്ങൾ കോമ്പസിൽ എടുത്തിട്ട് ഒരു സർക്കിൾ വരയ്ക്കുക. പിന്നെ ജസ്റ്റ് ഒരു റേഡിയസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, സെന്ററിൽ ലൈൻ വരച്ചു കൊടുക്കുക. ഇത് എത്ര മക്കളെ? ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ അല്ലേ? ഇനി നമുക്ക് രണ്ട് ആംഗിൾസ് തന്നിക്കണം മക്കളെ. അടുത്ത നമ്മൾ ചെയ്യേണ്ടത് fifty degree sixty five degree തന്നിട്ടുണ്ട് നമുക്ക്. ഇതല്ലേ തന്ന മക്കളെ? ഈ തന്ന ആംഗിൾസിന്റെ നേരെ ഡബിൾ എടുക്കുക. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ തന്ന ആംഗിൾസ് ആണ്, ഈ തന്ന കോണുകൾ എടുക്കേണ്ടല്ല, ഇതിന്റെ നേരെ ഡബിൾ. അങ്ങനെ മക്കളെ അമ്പതിന്റെ ഡബിൾ എത്ര മക്കളെ? അമ്പതിന്റെ ഇരട്ടി അറിയാം നമുക്ക് നൂറ് ഡിഗ്രി ആണെന്ന് അറിയാം. അതേപോലെ അറുപത്തഞ്ചിന്റെ ഇരട്ടി എത്ര മക്കളെ? അറുപത്തഞ്ചിന്റെ ഇരട്ടി നൂറ്റി മുപ്പത് ഡിഗ്രി ആണെന്ന് അറിയാം. അപ്പൊ നമുക്ക് കിട്ടി അമ്പതിന്റെ ഇരട്ടി നൂറ് ഡിഗ്രിയാണ്, അറുപത്തഞ്ചിന്റെ ഇരട്ടി എത്ര മക്കളെ? നൂറ്റി മുപ്പത് ഡിഗ്രി ആണെന്നും കിട്ടി. ഇനി നമ്മൾ നേരെ വരക്കാം മക്കളെ. നിങ്ങൾ കറക്റ്റ് പ്രൊട്രാക്ടർ എടുക്കട്ടെ മക്കളെ, ശ്രദ്ധിച്ചിട്ടോ. നിങ്ങൾ കറക്റ്റ് പ്രൊട്രാക്ടർ എടുത്ത ശേഷം ഇതേപോലെ വെക്കുക മക്കളെ. ഞാൻ അതേ പറഞ്ഞ പോലെ ഇതേപോലെ പ്രൊട്രാക്ടർ വെക്കുക മക്കളെ. എന്താ ചെയ്യേണ്ടത്? കറക്റ്റ് പ്രൊട്രാക്ടർ എടുത്തിട്ട് ഇതിന്റെ സെൻട്രലാക്കിയിട്ട് പ്രൊട്രാക്ടർ ഇതേപോലെ വെക്കുക. ഇത് ആദ്യം നമുക്ക് നൂറ് ഡിഗ്രി എടുക്കണം മക്കളെ. ആദ്യം എത്ര ഡിഗ്രി എടുക്കണം നമുക്ക്? നൂറ് ഡിഗ്രി. അപ്പൊ നൂറ് ഡിഗ്രി ഇങ്ങനെ വരുമ്പോൾ മക്കളെ ഏകദേശം ഇവിടെ ഉണ്ടാവും മക്കളെ, ഏകദേശം ഇവിടെ ഉണ്ടാവും. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ മക്കളെ നിങ്ങൾ പ്രൊട്രാക്ടർ വെക്കേണ്ട, ഓക്കെ അല്ലേ? അങ്ങനെയാണ് നോക്കിക്കോടാ. നമുക്ക് ജസ്റ്റ് ഇതേപോലെ വരും. അപ്പൊ നമ്മളിതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം മക്കളെ. ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. എത്ര ഡിഗ്രിയാണ് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് എത്ര ഡിഗ്രിയാണ്? നൂറ് ഡിഗ്രി. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ എന്തെടുത്തു? പ്രൊട്രാക്ടർ സെന്ററിൽ വെച്ചിട്ട് എന്ത് വരച്ചു മക്കളെ? നൂറ് ഡിഗ്രി മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി മക്കളെ അടുത്ത നമ്മൾ എത്ര എടുക്കേണ്ടത്? നൂറ്റി മുപ്പതാണ്. ഇപ്പൊ നൂറ് ഡിഗ്രി നമ്മൾ എടുത്തു മക്കളെ. ഇനി അടുത്ത നമ്മൾ നൂറ്റി മുപ്പത് ഡിഗ്രി മാർക്ക് ചെയ്യണം. ഇനി ഈ നൂറ്റി മുപ്പത് ഡിഗ്രി മാർക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും നേരത്തെ വെച്ച പോലെ എന്ത് വെക്കാൻ പറ്റൂല, പ്രൊട്രാക്ടർ വെച്ചാൽ നമുക്ക് നൂറ്റി മുപ്പത് കിട്ടൂല, ഏകദേശം ഇങ്ങനെ പോകും. അങ്ങനെയല്ല വെക്കണ്ടേ. ഇനി വെക്കേണ്ടത് ശ്രദ്ധിച്ചോ മക്കളെ. ഇനി എങ്ങനെ പ്രൊട്രാക്ടർ വെക്കണ്ടേ പറഞ്ഞാൽ ഇതേപോലെ വെക്കണം മക്കളെ. നമ്മൾ പുതിയ ലൈൻ കണ്ടോ മക്കളെ? ഈ പുതിയൊരു വരച്ച റേഡിയസ് കണ്ടോ? ഈ റേഡിയസ് കറക്റ്റ് ഇതേപോലെ വെക്കണം മക്കളെ നിങ്ങളെ പ്രൊട്രാക്ടർ. അപ്പോൾ ഇവിടെ എന്തോ പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് തൊണ്ണൂറ് ഇങ്ങനെ വരും നിങ്ങളെ പ്രൊട്രാക്ടർ. ഇനിയാണ് ഇവിടുന്നാണ് നൂറ്റി മുപ്പത് ഡിഗ്രി എടുക്കണം മക്കളെ. ശ്രദ്ധിച്ചോട്ടോ, പുതിയ പ്രൊട്രാക്ടർ എങ്ങനെ വെക്കണ്ടേ? സെക്കൻഡ് ആംഗിൾ എടുക്കുമ്പോൾ രണ്ടാമത്തെ കോൺ എടുക്കുമ്പോൾ പ്രൊട്രാക്ടർ ഇതേപോലെ വെക്കണം. എന്നിട്ട് നമുക്ക് നൂറ്റി മുപ്പതല്ലേ വേണ്ടേ? നൂറ്റി മുപ്പത് ഏകദേശം മക്കളെ ഈ സൈഡിൽ ഉണ്ടാവും. അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കട്ടെ മക്കളെ, ശ്രദ്ധിച്ചോ.
അപ്പൊ മക്കളെ നോക്കിക്കോട്ടോ, നമുക്ക് നൂറ്റി മുപ്പത് മാർക്ക് ചെയ്യണ്ടേ? അപ്പൊ നൂറ്റി മുപ്പത് പറഞ്ഞ ഏകദേശം ഇങ്ങോട്ടുണ്ടാവും. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ആംഗിൾ മാർക്ക് ചെയ്ത് എത്ര മക്കളെ? നൂറ്റി മുപ്പത് ഡിഗ്രി എന്ന് മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ റേഡിയസിൽ എന്ത് വരച്ചു? സർക്കിൾ വരച്ചു. ജസ്റ്റ് ഒരു റേഡിയസ് മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ തന്ന രണ്ട് ആംഗിൾസിന്റെ ഡബിൾ എടുത്തു. അമ്പതിന്റെ ഡബിൾ നൂറും അറുപത്തഞ്ചിന്റെ ഡബിൾ എത്ര മക്കളെ? നൂറ്റി മുപ്പത് എടുത്തു. ഇനി അത് വെച്ച് ആ ആംഗിൾസ് എവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു? സർക്കിൾ മാർക്ക് ചെയ്ത് കൊടുത്തു. സെക്കൻഡ് ആംഗിൾ മാർക്ക് ചെയ്യുമ്പോൾ പ്രൊട്രാക്ടർ ഇവിടെ വെച്ചിട്ട് വേണം, രണ്ടാമത്തെ സൈഡുമ്പോൾ വെച്ചിട്ട് വേണം എന്ത് മാർക്ക് ചെയ്യാൻ? സെക്കൻഡ് ആംഗിൾ മാർക്ക് ചെയ്യാൻ. ഇനി മക്കളെ ജസ്റ്റ് ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ശ്രദ്ധിച്ചോട്ടോ മക്കളെ. അതായത് ഇവിടേക്ക് ഇവിടുന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക, ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക, ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. പരിപാടി കഴിഞ്ഞു, നമ്മൾ ആൻസർ ആയി, ട്രയാങ്കിൾ ആയി. നമ്മളെ ട്രയാങ്കിൾ പറഞ്ഞ ട്രയാങ്കിൾ ആയി. ഇതാണ് നമുക്ക് വേണ്ട ട്രയാങ്കിൾ. മക്കളെ ഇനി ഒരു കാര്യം കൂടി ചെയ്യണം, ഈ രണ്ട് ആംഗിൾസ് കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം മക്കളെ. അതോടെ നമ്മളെ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയി. അതുകൂടി മാർക്ക് ചെയ്ത് കൊടുത്താൽ പെർഫെക്റ്റ് ആയി മക്കളെ. അപ്പൊ നമുക്ക് അറിയണം മക്കളെ, നമുക്കിത് നൂറ്റി മുപ്പതല്ലേ ഈ സെൻട്രൽ ആംഗിൾ? ഇത് നൂറ്റി മുപ്പതല്ലേ മക്കളെ? ഇതിന്റെ ഹാഫ് അല്ലേ ഇവിടെ ഉണ്ടാവുക? സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് അല്ലേ ഓൾട്ടർനേറ്റീവ് ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ? കേന്ദ്രകോണിന്റെ പകുതി അല്ലേ മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോണ്? അപ്പൊ നൂറ്റി മുപ്പതിന്റെ പകുതി എത്ര മക്കളെ? അറുപത്തഞ്ചല്ലേ? അപ്പൊ ഇവിടെ എത്ര കിട്ടും നമുക്ക്? അറുപത്തഞ്ച് ഡിഗ്രി കിട്ടും. ഇത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അമ്പതും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. അമ്പത് എവിടെ വരും മക്കളെ? ഇതല്ലേ നമ്മുടെ നൂറ്, ഈ ആംഗിൾ അല്ലേ നൂറ്, ഇതല്ലേ മക്കളെ നൂറ്? ഞാൻ വേറെ കളറോട്ട് മാർക്ക് ചെയ്യാം. ഇപ്പൊ ദാ ശ്രദ്ധിച്ചോട്ടോ മക്കളെ, ഇതല്ലേ നമ്മൾ നൂറ് ഡിഗ്രി പറഞ്ഞത്. ഈ സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ഇതിന്റെ ഓൾട്ടർനേറ്റീവ് ആർക്ക് മറുചാപം പറഞ്ഞ എവിടെ വരും? ഇതിന്റെ നേരെപ്പുറത്ത് ഇവിടെ വരും. അപ്പൊ ഈ ആംഗിൾ എത്രയെന്നും കിട്ടും മക്കളെ നമുക്ക്? അമ്പത് ഡിഗ്രി എന്നും കിട്ടും. ഇത് രണ്ടും മാർക്ക് ചെയ്തോട്ട് പെർഫെക്റ്റ് കംപ്ലീറ്റ് ആയി മക്കളെ. അപ്പൊ ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ നാല് അല്ലെങ്കിൽ മൂന്ന് മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. നാല് മാർക്ക് അല്ലെങ്കിൽ മൂന്ന് മാർക്ക് നിങ്ങൾ ഉറപ്പിച്ച മക്കളെ ഇത് എന്തായാലും എക്സാമിന് വന്നിട്ടുണ്ടാവും. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം മക്കളെ. സെറ്റ് ആണോടാ? അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ മക്കളെ. നമ്മുടെ ആംഗിൾ ഇൻ സെയിം സെഗ്മെന്റ്, ഒരേ വൃത്തഖണ്ഡത്തിലെ കോണുകളെല്ലാം തുല്യമാണ്. അതേപോലെ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ, ചക്രീയ ചതുർഭുജം പറഞ്ഞ ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയി ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് എന്താ നോക്കാം മക്കളെ. നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ in the figure P Q R S is a cyclic quadrilateral. ചിത്രത്തിൽ പി ക്യു ആർ എസ് എന്താണ്? ഒരു ചക്രീയ ചതുർഭുജം പറഞ്ഞിട്ടുണ്ട്. വേറെ നമ്മളോട് പറഞ്ഞ chords P R and Q S intersect at a point T. അതായത് മക്കളെ എന്താ പറഞ്ഞത് നമ്മളോട്? പി ആർ എസ് ക്യു എന്നീ ഞാണുകൾ ടി എന്ന ബിന്ദുവിൽ കൂട്ടിമുട്ടുന്നു എന്നാ പറഞ്ഞത്. ഇനി നമ്മളോട് ചോദിച്ചത് angle P S Q is equal അമ്പത് ഡിഗ്രി. ഇത് എത്ര തന്നു മക്കളെ? അമ്പത് ഡിഗ്രി തന്നിക്കണു. വേറെ എന്താ തന്നിക്കണേ? Angle S P R is equal മുപ്പത്തഞ്ച് ഡിഗ്രി. ആംഗിൾ എസ് പി ആർ എത്ര തന്നിക്കണു നമുക്ക്? മുപ്പത്തഞ്ച് ഡിഗ്രിയും തന്നിക്കണു. Angle P Q S is equal അറുപത്തഞ്ച് ഡിഗ്രി. പി ക്യു എസ് എത്ര തന്നിക്കണു? അറുപത്തഞ്ച് ഡിഗ്രിയും തന്നു. ഇത്ര കാര്യം ക്വസ്റ്റ്യനിൽ തന്നു. ഇനി ആദ്യം എന്താ ചോദിച്ചാ മക്കളെ? Find angle P R Q. ഏതാ മക്കളെ പി ആർ ക്യു? നോക്കടാ, ഏതാ നമ്മളെ P R Q? P R Q പറഞ്ഞ ഈ ആംഗിൾ അല്ലേ മക്കളെ? പി ആർ ക്യു പറഞ്ഞ ഈ ആംഗിൾ അല്ലേ മക്കളെ? ഈ ആംഗിൾ എന്തിനോട് തുല്യമായിരിക്കും മക്കളെ? നമുക്ക് അറിയാം ആംഗിളിന് സെയിം സെഗ്മെന്റ് are equal, ഒരേ വൃത്തഖണ്ഡത്തിലെ കോണുകളെല്ലാം തുല്യാവൂലേ? അങ്ങനെയാണ് മക്കളെ. ഈ പി ക്യു പറഞ്ഞ ഞാനുണ്ടോ കൂടെ ഉണ്ടോ? ഇത് മുന്നേ വരുന്ന ഒരു ആംഗിൾ അല്ലേ പി എസ് ക്യൂവും പി ആർ ക്യൂവും. ഈ രണ്ട് ആംഗിൾസും ഈക്വൽ ആയിരിക്കണം മക്കളെ. ഇതും ഇതും എന്തായിരിക്കും മക്കളെ? ഈക്വൽ ആയിരിക്കും. ആംഗിളിന് സെയിം സെഗ്മെന്റ് are equal, ഒരേ വൃത്തഖണ്ഡത്തിലെ കോണുകളെല്ലാം തുല്യമായിരിക്കും. അപ്പൊ ഇത് അമ്പതാണെങ്കിൽ ഇത് എത്ര വരും മക്കളെ? അമ്പത് ഡിഗ്രി എന്ന് വരും. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ എത്ര കിട്ടിയാ മക്കളെ? നമുക്ക് അമ്പത് ഡിഗ്രി എന്ന് വന്നു. ഇത് ഓക്കെ ആണോടാ? അപ്പൊ ആംഗിളിന് സെയിം സെഗ്മെന്റ് are equal ആണെന്ന കൺസെപ്റ്റ് വെച്ച് ഈ ആംഗിൾ അമ്പത് കിട്ടി. അടുത്ത നമ്മൾ ചോദിച്ച ആംഗിൾ പി ആർ എസ്. ഏതാ മക്കളെ പി ആർ എസ്?
ഏതാണ്? പി ആർ എസ്. അതായത് ഈ ആംഗിൾ കണ്ടുപിടിക്കണം നമുക്ക് മക്കളെ. ഈ പി ആർ എസ് എന്തിനോട് ഈക്വൽ ആക്കണം മക്കളെ? ഈ പി എസ് പറഞ്ഞ ഞാൻ ഉണ്ടാക്കുന്ന ആംഗിളാണ് പി ക്യു എസും പി ആർ എസും. മക്കളെ നോക്കടാ, പി ക്യു എസും പി ആർ എസും ഇത് തമ്മിൽ ഉണ്ടാക്കുന്ന ആംഗിൾ അല്ലേ? അപ്പൊ നമുക്ക് വേറെ കളർ കാണിച്ചാലോ മക്കളെ, നമുക്ക് വേറെ കളർ നോക്കാം. ഓക്കെ, ശ്രദ്ധിച്ചോടാ, കിളിപ്പച്ചായിക്കോട്ടെ. അപ്പൊ നമുക്ക് ഈ ആംഗിൾ കണ്ടുപിടിക്കണം മക്കളെ. ഇത് എന്തിനോട് ഈക്വൽ ആക്കണം മക്കളെ? പി എസ് പറഞ്ഞ ഞാൻ ഉണ്ടാക്കുന്ന രണ്ട് കോണുകളാണ് പി ക്യു എസും പി ആർ എസും. അങ്ങനെയാണ് മക്കളെ, ഇത് അറുപത്തഞ്ചാണെങ്കിൽ ഇത് എത്ര വരുടാ? ഇതും അറുപത്തഞ്ച് ഡിഗ്രി എന്ന് വരും. സെറ്റാണോ മക്കളെ? ഇതും സിക്സ്റ്റി ഫൈവ് ഡിഗ്രി. അപ്പൊ നമുക്കിത് എത്ര കിട്ടി? അറുപത്തഞ്ച് ഡിഗ്രി എന്ന് കിട്ടി. അടുത്ത എന്താ നമ്മളോട് ചോദിച്ച മക്കളെ? അടുത്തത് നമുക്ക് വേറെ കളർ, വേറെ കളർ, മഞ്ഞയായി, നീലയായി, ഓക്കെ, റോസ് ആക്കാം മക്കളെ. നോക്കിക്കോടാ, അടുത്ത നമ്മളോട് ആർ ക്യു എസ് ആണ്. ഏതാണ് R Q S? R Q S, അതായത് ഈ ആംഗിൾ അല്ലേ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? ആർ ക്യു എസ് പറഞ്ഞ ഈ കോണല്ലേ കണ്ടുപിടിക്കണത്. ഇത് ഏതിനോട് ഈക്വൽ ആക്കണം മക്കളെ? ആർ എസ് പറഞ്ഞ കോഡ് ഞാൻ ഉണ്ടാക്കുന്ന രണ്ട് ആംഗിളാണ് ആർ ക്യു എസും ആർ പി എസും. ആർ എസ് എങ്ങോട്ടൊക്കെ പോണേ നോക്കിയാൽ മതി. ആർ എസ് വരുന്ന രണ്ട് ഏതൊക്കെയാ മക്കളെ? R Q S, R S വരുന്നുണ്ട്. അടുത്തത് ആർ പി എസ്. അപ്പൊ ഈ ആർ ക്യു പറഞ്ഞ് ഞാൻ ഉണ്ടാക്കുന്ന രണ്ട് ആംഗിൾസ് ആണ് ആർ ക്യു എസും ആർ പി എസും. അങ്ങനെയാണ് മക്കളെ, ഇത് മുപ്പത്തഞ്ചാണെങ്കിൽ ഇത് എത്ര വരുടാ? ഇത് മുപ്പത്തഞ്ച് ഡിഗ്രി എന്ന് വരും. അപ്പൊ ഈ മൂന്ന് ആംഗിളും മക്കളെ, ഈ മൂന്ന് കോണുകളും angle in same segment ആണ് ഈക്വൽ. ഒരേ വൃത്തഖണ്ഡത്തിലെ കോണുകളെല്ലാം തുല്യമാണ് കൺസെപ്റ്റ് വെച്ച് നമുക്ക് മൂന്ന് ആംഗിൾസ് കിട്ടി. ഇനി മക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നോക്കിക്കോടാ, നമ്മൾ അടുത്ത് എന്താ വെച്ചിരിക്കണേ? ആംഗിൾ. അപ്പൊ ഇത് നമുക്ക് മുപ്പത്തഞ്ച് കിട്ടി അല്ലേ മക്കളെ? ഇത് നമുക്ക് എത്ര കിട്ടി? തേർട്ടി ഫൈവ് ഡിഗ്രി കിട്ടി. അടുത്തത് find angle Q P R. ഏതാ മക്കളെ ക്യു പി ആർ വരിക? ക്യു പി എടുത്ത് മക്കളെ P R, Q P R പറഞ്ഞ ഈ ആംഗിൾ കണ്ടുപിടിക്കണം മക്കളെ. ഇത് ഏതിനോട് തുല്യാക്കണം മക്കളെ? ഈ ക്യു ആർ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കുന്ന കോഡ് ഉണ്ടാക്കുന്ന രണ്ട് ആംഗിൾസ് ആണ് ക്യു എസ് ആറും ക്യു പി ആറും. ഏതൊക്കെയാ മക്കളെ? ക്യു പി ആറും ക്യു എസ് ആറും. അതായത് ഈ ആംഗിളും ഈ ആംഗിളും ഈക്വൽ ആക്കണം. ക്യു പി ആറും ക്യു എസ് ആറും ഈക്വൽ ആക്കണം. ഇനി അതെങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും മക്കളെ? ഇത് രണ്ടും ഈക്വൽ ആണ്, പക്ഷെ രണ്ടും തന്നിട്ടില്ല. ഏതെങ്കിലും ഒന്ന് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ കണ്ടുപിടിക്കാൻ. ഇതിപ്പോ രണ്ടും തന്നിട്ടില്ല, എന്ത് ചെയ്യാം നമ്മള്? അങ്ങനെയാണ് മക്കളെ നമുക്കറിയാം ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ലേ, ചക്രീയ ചതുർഭുജ അല്ലേ? എതിർ കോണുകൾ കൂട്ടുമ്പോൾ എത്ര കിട്ടണം? നൂറ്റമ്പത് ഡിഗ്രി കിട്ടണം. അങ്ങനെയാണ് മക്കളെ, ഇത് മൊത്തം കൂട്ടുമ്പോൾ നൂറ്റമ്പത് കിട്ടണ്ടേ? അങ്ങനെ നമുക്ക് നോക്കാം. ഇത് അറുപത്തഞ്ചും മുപ്പത്തഞ്ചും എത്ര മക്കളെ? അറുപത്തഞ്ചും മുപ്പത്തഞ്ചും അറുപത് മുപ്പത് തൊണ്ണൂറ് നൂറ് കിട്ടൂലേ? നൂറ് ഇവിടെ അമ്പതും ഉണ്ട്. അപ്പൊ എത്ര കിട്ടും നമുക്ക്? നൂറ്റമ്പത് കിട്ടും. ബാക്കി എത്ര ഉണ്ടാവും മക്കളെ? ബാക്കി നൂറ്റമ്പത് ആവാന് മുപ്പത് ഡിഗ്രി അല്ലേ ഉണ്ടാവുക. ഇത് മുപ്പതാണെങ്കിൽ ഇത് മുപ്പത് ഡിഗ്രി എന്ന് വരൂലേ? അപ്പൊ ഇത് എത്ര കിട്ടി മക്കളെ നമുക്ക്? തേർട്ടി ഡിഗ്രി എന്ന് കിട്ടി. കാരണം മൊത്തം കൂട്ടുമ്പോൾ എത്ര കിട്ടണം? വൺ എയ്റ്റി ഡിഗ്രി ഇവിടെ കിട്ടുമോ മക്കളെ? അറുപത്തഞ്ചും അമ്പതും കൂട്ടിയാൽ നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനഞ്ച് മുപ്പതും എത്ര വരിക? നൂറ്റി നാൽപ്പത്തഞ്ച്. നൂറ്റി നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ച് പറഞ്ഞാൽ നൂറ്റി അമ്പത്. അപ്പൊ എതിർ കോണുകൾ കൂട്ടുമ്പോൾ ഓപ്പോസിറ്റ് ആംഗിൾസ് കൂട്ടുമ്പോൾ എത്ര കിട്ടി? One eighty degree. ഇത് ഏത് കൺസെപ്റ്റ് വെച്ചാൽ മക്കളെ നമുക്ക് കിട്ടിയത്? ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ചക്രീയ ചതുർഭുജത്തിന്റെ പ്രത്യേകതയാണ് എതിർ കോണുകൾ കൂട്ടുമ്പോൾ വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. അപ്പൊ ഇതിൽ രണ്ട് കൺസെപ്റ്റ് മക്കളെ, angle in same segment are equal. ഒരേ വൃത്തഖണ്ഡത്തിലെ കോണുകളെല്ലാം തുല്യമായിരിക്കും. ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലിലെ ഓപ്പോസിറ്റ് ആംഗിൾസ് കൂട്ടുമ്പോൾ വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. ഒരു ചക്രീയ ചതുർഭുജത്തിന്റെ എതിർ കോണുകൾ കൂട്ടുമ്പോൾ എത്ര കിട്ടും? നൂറ്റമ്പത് ഡിഗ്രി കിട്ടും. അതോടെ നമുക്ക് ആൻസർ കിട്ടി. ഇനി നമുക്ക് ഇത് എത്ര കിട്ടി മക്കളെ? അപ്പൊ നമുക്ക് മുപ്പത് ഡിഗ്രി കിട്ടി. ഇനി last angle P S R. P S R പറഞ്ഞ ഈ ടോട്ടൽ ആംഗിൾ എത്രയാണ് നമ്മളോട് ചോദിച്ചത്? P S R. അപ്പൊ ഇത് അമ്പത് മുപ്പതും അല്ലേ മക്കളെ? അപ്പോ അമ്പത് പ്ലസ് മുപ്പത് ഈസിക്കൽ നമുക്ക് എത്ര കിട്ടുടാ?
എൺപത് ഡിഗ്രി എന്ന് കിട്ടും. എത്ര കിട്ടും മക്കളെ നമുക്ക്? എയ്റ്റി ഡിഗ്രി എന്ന് ആൻസർ കിട്ടും. അമ്പത് പ്ലസ് മുപ്പത് is equal to എൺപത് ഡിഗ്രി എന്ന് കിട്ടും. ഇങ്ങനെ വേണം മക്കളെ നമ്മൾ ആൻസർ ചെയ്യാൻ. അപ്പോൾ മക്കളെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയി ചോദിക്കുന്ന നാല് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് മതിയോ? ഇതുകൊണ്ട് നമുക്ക് കാര്യമുണ്ടോ? ഈ ഒരു നാല് ക്വസ്റ്റ്യൻ മാത്രം സാറേ കുറച്ചും കൂടി ക്വസ്റ്റ്യൻസ് തരിക, ഇത് മാത്രം ഞങ്ങൾക്ക് എങ്ങനെ ശരിയാവുക? ഞങ്ങൾക്ക് ഇനിയും ക്വസ്റ്റ്യൻസ് വേണം. ഇങ്ങനെ തിങ്ക് ചെയ്യുന്നവരാണ് ഞങ്ങൾ, ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് ഞങ്ങൾ. അങ്ങനെയാണെങ്കിൽ മക്കളെ ഇന്ന് രാത്രി കറക്റ്റ് എത്ര മണിക്ക് മക്കളെ? ഏഴരക്ക് ഞാൻ ലൈവിൽ വരുന്നുണ്ട്. കൃത്യം ഏഴരക്ക് ഞാൻ ലൈവിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം മക്കളെ? ഈ ചാപ്റ്ററത്തെ ബാക്കി ചോദിക്കാൻ ചാൻസിൽ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഞാൻ ഇന്ന് പ്രഡിക്റ്റ് ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രഡിക്ഷൻ ചെയ്തു തരും. അപ്പൊ മക്കളെ നിങ്ങൾ കൃത്യം ഏഴരക്ക് നിങ്ങളുടെ ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ കൂട്ടി അവിടെ വരണം, ലൈവിൽ ഉണ്ടായിരിക്കണം. കാരണം ഈ നാല് ക്വസ്റ്റ്യൻ പഠിച്ചിട്ടൊന്നും നമുക്ക് കാര്യമില്ല. ഇനി നല്ല പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് ഞങ്ങൾക്ക് കിട്ടണം, എന്നാലും ഞങ്ങൾക്ക് അടിപൊളിയായി പഠിക്കാൻ പറ്റുക. അപ്പൊ അങ്ങനെ കരുതിയിരിക്കുന്നവരാണെങ്കിൽ എന്തായാലും കൃത്യം ഏഴരക്ക് ലൈവിൽ വരണം. ഞാനുണ്ടാവണം, നിങ്ങൾ എന്തായാലും ഉണ്ടാവണം മക്കളെ. അപ്പൊ നമുക്ക് ലൈവിൽ കാണാം. Okay, bye.